നമസ്കാരം, Seenath Kokkurാണ്. ഇതുപോലെ യോഗയിലെ കാകാസന ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, ഉത്തിത പത്മാസനം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് കിട്ടും. ആദ്യമൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ ഇത് ചിലപ്പോൾ ഇങ്ങനെ രണ്ട് കയ്യിൽ ബോഡിയെ പിടിച്ച് നിർത്താൻ കഴിഞ്ഞോളുന്നില്ല. അത് പതിയെ നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുക്കാൻ പറ്റും, ആർക്കും ചെയ്യാൻ പറ്റും. ആദ്യം ചെയ്യുമ്പോൾ കൈനൊക്കെ നന്നായിട്ട് റിസ്റ്റിനൊക്കെ നല്ല എക്സസൈസ് കൊടുക്കണം, ബോഡിയൊക്കെ നന്നായിട്ട് വാമപ്പ് ചെയ്തിട്ട് ചെയ്യണം.
ഗർഭിണികളും ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവരൊന്നും ഇത് ചെയ്യാൻ ശ്രമിക്കരുത്. നമുക്ക് എക്യുപ്മെൻറ്റ്സ് ഇല്ലാതെ തന്നെ കൈന് നല്ല പവറാക്കി കൊടുക്കും. അതിന് പറ്റിയ ആസനകളാണ് യോഗയിലെ ഈ ബാലൻസ് ആസനായ കാകാസന ഒക്കെ. ഒരുപാട് ഗുണങ്ങൾ വേറെയും ഇതിനുണ്ട്. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുക, പഠിക്കുക, ചെയ്യുക. ഓക്കെ.
അപ്പോൾ യോഗ എല്ലാവരും പഠിക്കണം, എല്ലാവരും യോഗ ചെയ്യണം. ഒരുപാട് ഫ്രണ്ട് ബെൻഡ്, ബാക്ക് ബെൻഡ്, ഒരുപാട് ആസനകളുണ്ട്. തീർച്ചയായിട്ടും ഈ ബാലൻസിങ് ആസന നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇനിയും വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസായിട്ട് വീണ്ടും വരും. Okay, thank you.